നമസ്കാരം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം നടന്നിട്ട് ഒരു വർഷം പൂർത്തിയാകാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇരയായ മനുഷ്യരുടെ പുനരധിവാസം എന്തായി? ഈ പുനരധിവാസ പ്രവർത്തനങ്ങളുടെ ഒരു വർഷത്തെ കാലയളവിൽ കേരളത്തിൽ പ്രത്യേകിച്ചും വയനാടിനെ മുൻനിർത്തി എന്തൊക്കെയാണ് നടന്നത്? ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കുന്ന ഒരു വീഡിയോ ആണ്. അതിന് പ്രധാനമായി ഉപജീവിക്കുന്നത് ഇന്ന് മാതൃഭൂമിയിൽ വന്ന ഒരു വാർത്തയാണ്. ആ വാർത്തയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം ചെറിയ വാക്കുകളിൽ നമ്മൾ നോക്കണം. ഒന്ന്, കേന്ദ്ര സർക്കാരിൻ്റെ സമീപനം നമ്മൾ നിരന്തരമായി ചർച്ച ചെയ്യുന്നതാണ്. ആ സാഹചര്യം ഇപ്പോഴെന്തായി എന്നുള്ളതാണ്. കേരളത്തിലെ മാധ്യമങ്ങളുടെ സമീപനത്തിലെ പ്രധാനപ്പെട്ട വൈകല്യവും കേന്ദ്ര സമീപനത്തോടുള്ള ഇരട്ടത്താപ്പായിരുന്നു. കേന്ദ്ര സമീപനത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനോ അതിനെതിരായ ഒരു ബോധം സൃഷ്ടിച്ച് കേന്ദ്രത്തെ കൊണ്ട് സമ്മർദ്ദം ചെലുത്തിച്ച് ഇങ്ങനെ ഒരു സഹായം നൽകുന്നതിനോ ഉള്ള പ്രവർത്തനം മിക്ക മാധ്യമങ്ങളും നടത്തിയില്ല എന്നുള്ളത് കടുത്ത വിമർശനമായി ഉയർത്തപ്പെട്ടിരുന്നതാണ്. എങ്കിൽ പോലും ചില മുഖപ്രസംഗങ്ങളിലൂടെ ഏറ്റവും ഒടുവിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ കൂടി വന്നപ്പോൾ മാതൃഭൂമി ഉൾപ്പെടെയുള്ള പത്രങ്ങളുടെ മുഖപ്രസംഗങ്ങളടക്കം നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടതാണ്. എങ്കിലും വിഷ്വൽ മീഡിയ പ്രധാനമായും കേന്ദ്ര സർക്കാരിൻ്റെ സമീപനത്തോട് ഉദാസീനത കൈക്കൊണ്ട വിമർശനം നമ്മൾ പ്രധാനമായി കാണണം. പക്ഷേ അതേസമയം തന്നെ പത്രങ്ങളിൽ ചില ഗൗരവത്തിലുള്ള പ്രശ്നങ്ങളായി ഇത് ഉയർത്തപ്പെട്ടു എന്നുള്ളത് ആഹ്ലാദകരമായ കാര്യവുമാണ്. എന്നിട്ടും കേന്ദ്ര സർക്കാർ SDRF-ലേക്കുള്ള ഫണ്ടിന്റെ പതിവ് വിഹിതമൊക്കെ നൽകുമ്പോൾ ചില പത്രങ്ങളും ചാനലുകളും ഇത് സർക്കാരിനുള്ള വയനാട് ദുരന്തത്തിനുള്ള സഹായമാണ് എന്ന വ്യാജേന വാക്കുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലുള്ള വാർത്തകൾ സമീപ നാളുകളിലാണ് പുറപ്പെടുവിച്ചത് എന്നുള്ളത് നമ്മൾ പ്രത്യേകം ആലോചിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോഴാണ് പ്രതിപക്ഷത്തിന്റെ ഒപ്പം ചേർന്നുകൊണ്ട് സർക്കാർ സ്വീകരിച്ച സംയുക്ത സമിതി നിയമിച്ചുകൊണ്ട് നിരീക്ഷിച്ചുകൊണ്ടുള്ള പുനരധിവാസത്തിന്റെ കാര്യം എന്തായി എന്നുള്ള ചോദ്യം ഉയരുന്നത്. ചില രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതേസമയം തന്നെ അതെങ്ങനെ ഉപയോഗപ്രദമാക്കി മാറ്റുന്നു, അത് ലക്ഷ്യം കൈവരിക്കുകയാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് ഉള്ളത്. അതേസമയം തന്നെ മറ്റൊരു ഭാഗത്ത് പുനരധിവാസത്തിന് വേണ്ടി പണം പിരിച്ച് തട്ടിപ്പ് നടത്തിയ നമ്മുടെ സമൂഹത്തിൽ തലയുയർത്തി നിൽക്കുന്ന യുവജന സംഘടനകൾക്കെതിരായ രോഷവും മനുഷ്യരുടെ ഉള്ളിലുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്നത്തെ മാതൃഭൂമി ഇത് സംബന്ധിച്ച് ഗൗരവത്തിലുള്ള ഒരു അന്വേഷണം നടത്തിയിട്ടുണ്ട്. അത് വാർത്തയാക്കി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ശ്ലാഘനീയമായ ഒരു വാർത്താ നീക്കമായി അതിനെ കാണേണ്ടതുണ്ട്. ഈ ഒരു വർഷം പൂർത്തിയാകുമ്പോൾ എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് ജനങ്ങളെ അറിയിക്കുന്നതിനുള്ള ഒരു സർവേ തന്നെ അവർ നടത്തി. സർവേ വളരെ മറ്റു പൊതു സർവേ പോലെയല്ല, കൃത്യമായി ആളുകളുടെ എണ്ണം എല്ലാവരെയും കണ്ടുകൊണ്ടുള്ള ഒരു സർവേക്ക് തന്നെ സാധ്യതയുണ്ട്. കാരണം അത്രയ്ക്കൊന്നും ആളുകളില്ലല്ലോ, ചുരുക്കം തെരഞ്ഞെടുപ്പ് സർവേ ഒന്നും പോലെയല്ലല്ലോ. 402 കുടുംബങ്ങൾ ആണ് പുനരധിവാസത്തിനായി കാത്തു നിൽക്കുന്നത്. ഈ 402 കുടുംബങ്ങളിലും പോയിട്ട് പ്രതികരണം എടുത്തിട്ട് എന്താണ് അവിടുത്തെ സാഹചര്യം എന്ന് വ്യക്തമായി ഒരു കണ്ണാടിയിൽ എന്ന പോലെ തെളിയിക്കാവുന്ന രീതിയിൽ മാതൃഭൂമി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 12 കുടുംബങ്ങൾ ഈ സർവേയിൽ പങ്കെടുക്കാതെ മാറി നിന്നു എന്ന് മാതൃഭൂമി വാർത്തയിൽ പറയുന്നുണ്ട്. ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പുനരധിവാസം എവിടെ എത്തി എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഇത് സംബന്ധിച്ച് വ്യാജമായ പ്രചരണങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ എന്താണ് എന്ന് ജനങ്ങളിൽ നിന്നും മറച്ചു പിടിക്കുന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഈ പ്രചരണങ്ങൾക്ക് രണ്ട് സ്വഭാവമുണ്ട്. ഒന്ന്, ആത്മാർത്ഥമായി പ്രത്യേകമായി ഇപ്പോൾ ടൗൺഷിപ്പിന്റെ വൈകലിനെ കുറിച്ചുള്ള വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നു എന്നുള്ളതിന് അപ്പുറത്ത് അങ്ങനെയുള്ള ആത്മാർത്ഥമായ പ്രതികരണങ്ങളുണ്ട്, അങ്ങനെയുള്ള ക്യാമ്പയിനുകൾ ഒക്കെ നടക്കുന്നുണ്ട്. ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചകൾ എടുത്തു പറഞ്ഞുകൊണ്ട് അതിനെ പോസിറ്റീവായി മാറ്റുന്നതിന് വേണ്ടി. രണ്ടാമത്തേത് കണ്ണും പൂട്ടി അടിയാണ്. അത്തരത്തിലുള്ള രാഷ്ട്രീയമായ അടികൾ നമ്മൾ സാധാരണ ആ നിലയിലേ പ്രതീക്ഷിക്കുകയുള്ളൂ. പക്ഷേ അതിനപ്പുറത്ത് നശീകരണ സ്വഭാവത്തോടു കൂടിയുള്ള കണ്ണും പൂട്ടിയുള്ള അടി ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അത് ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയുള്ള അടിയുമാണ്. അവിടെ പ്രസക്തമായി നിൽക്കുന്ന മാതൃഭൂമിയുടെ ഈ വാർത്ത രണ്ട് പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്ന്, അത് തൃപ്തികരമാണോ, ഇല്ലെങ്കിൽ തൃപ്തികരമല്ലാത്ത സാഹചര്യം എന്താണ് എന്നുള്ള പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ട് ഭാഗമാണ് ഈ സർവേക്ക് മാതൃഭൂമി ഉള്ളത്. ഒന്ന്, ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ താൽക്കാലികമായി ഇപ്പം നടക്കുന്ന താൽക്കാലിക ദുരിതാശ്വാസ പ്രവർത്തനമാണല്ലോ ഇപ്പം, പുനരധിവാസ പ്രവർത്തനമാണല്ലോ ഇപ്പം നടക്കുന്നത്. ആ പുനരധിവാസ പ്രവർത്തനത്തിൽ തൃപ്തിയുണ്ടോ? ഭാവിയിൽ സ്ഥിരമായ സംവിധാനം എന്ന നിലയിൽ ടൗൺഷിപ്പ് അടക്കം ഉയരുമ്പോൾ ആ ഭാഗം എങ്ങനെയുണ്ട് എന്നുള്ള അന്വേഷണമാണ് അവർ നടത്തുന്നത്. നമുക്ക് ആദ്യം മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം ഗുണഭോക്താക്കൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മാതൃഭൂമി സർവേയുടെ വിശദാംശങ്ങൾ നോക്കാം. തലക്കെട്ട് തൃപ്തിയുണ്ട് പക്ഷേ വേഗം പോരാ എന്നാണ് തലക്കെട്ട്. അതേസമയം ഗുണഭോക്തൃ കുടുംബങ്ങളും പുനരധിവാസ പ്രവർത്തനങ്ങളിൽ 55.2% തൃപ്തരാണ് എന്നുള്ളതാണ്. പകുതിയിലധികം പേർ തൃപ്തരാണ്, സമ്പൂർണ്ണ തൃപ്തരാണ് എന്നാണ് റിസൾട്ട്. രണ്ടാമതായി ഒരു വിഭാഗം ശരാശരി എന്ന് വിലയിരുത്തിയവരാണ്, 22.6% ശരാശരി എന്ന് വിലയിരുത്തുന്നു. മൂന്നാമത്തേത് സർക്കാർ നടപടികളിൽ തൃപ്തിയില്ല എന്ന് 19.2% പേർ മാത്രമാണ് തൃപ്തിയില്ല എന്ന് പറയുന്നത്. ഇനി അവരുടെ വാർത്താ ഭാഗം വായിക്കാം. നീനു മോഹനാണ് വാർത്ത ബൈലൈനിലാണ് ഈ സർവേ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് മാതൃഭൂമി. സർക്കാർ നടത്തിയ പുനരധിവാസ പ്രവർത്തനങ്ങളിൽ തൃപ്തർ എന്ന് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ബാധിതർ 55.2% കുടുംബങ്ങളും സർക്കാരിന്റെ ഇടപെടലിൽ തൃപ്തി രേഖപ്പെടുത്തി. ദുരന്തത്തിന്റെ ഒന്നാം വാർഷികത്തിന് മുന്നോടിയായി ഗുണഭോക്തൃ കുടുംബങ്ങൾക്കിടയിൽ മാതൃഭൂമി നടത്തിയ സർവേയിലാണ് ദുരന്ത ബാധിതരുടെ പ്രതികരണം. ഇതേസമയം പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വേഗം പോരാ എന്ന് 90%-ലധികവും അഭിപ്രായപ്പെട്ടു. ടൗൺഷിപ്പ് നിർമ്മാണം വൈകിയതാണ് പ്രധാന പ്രശ്നമായി ചൂണ്ടിക്കാണിച്ചത്. ഗുണഭോക്തൃ പട്ടികയിലെ 402 കുടുംബങ്ങൾക്കിടയിലാണ് സർവേ നടത്തിയത്. 222 കുടുംബങ്ങളും സർക്കാരിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങളിൽ തൃപ്തി അറിയിച്ചു. താൽക്കാലിക പുനരധിവാസം വേഗത്തിലാക്കിയതും വാടകയും ദിനബത്തയും ഭക്ഷ്യകൂപ്പണും ആദ്യഘട്ടത്തിൽ വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളും നൽകാനായതും അംഗീകാരം നേടി. 91 കുടുംബങ്ങൾ ശരാശരി പ്രകടനമായിരുന്നുവെന്ന് വിലയിരുത്തി. 77 കുടുംബങ്ങൾ തൃപ്തിയില്ല എന്ന് പറഞ്ഞു. 12 കുടുംബങ്ങൾ സർവേയോട് പ്രതികരിച്ചില്ല.
ഇതാണ് ഈ സർവേയുടെ പ്രാഥമിക ഭാഗത്തിന്റെ റിസൾട്ട്. അതിൽ ഏറ്റവും പ്രധാനമായി എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ സർക്കാർ നടപടിയിൽ തൃപ്തിയില്ല എന്ന് പറഞ്ഞ 19.2% പേരുടെ പ്രശ്നം എന്താണ് എന്ന് സർക്കാർ കേൾക്കണം എന്നുള്ളതാണ്. അതാണ് ഇത് ഈ വീഡിയോയിലും നമുക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്. എപ്പോഴും പ്രശ്നം എതിർപ്പ് അറിയിക്കുന്ന ആളുകളുടെ പ്രശ്നത്തെ കാണുക എന്നുള്ളതാണ് ഒരു സർക്കാരിൻ്റെ ഉത്തരവാദിത്തം. അത് സർക്കാർ ചെയ്യണം എന്നുള്ളതാണ് നമുക്ക് ഈ കാര്യത്തിൽ ഉണ്ടാകുന്ന ഒന്നാമത്തെ തോന്നൽ. മറ്റൊന്ന്, വലിയ തോതിലുള്ള പ്രചരണങ്ങൾ വ്യാജമായി ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ദിനബത്ത കൊടുക്കുന്നില്ല. ഒരു പ്രധാന പാർട്ടിയുടെ യൂത്ത് നേതാവ് തന്നെ നിരന്തരം പറയുന്നതാണ് അവർക്ക് ദിനബത്ത കൊടുക്കുന്നില്ല, വാടക കൊടുക്കുന്നില്ല, മുടങ്ങിക്കിടക്കുകയാണ് എന്നൊക്കെ നിരന്തരമായി പറയുന്നത് നമ്മൾ കണ്ടതാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അങ്ങനെയല്ല, കൃത്യമായി ഇതെല്ലാം നൽകുന്നു എന്ന് ഓരോ വീട്ടിലും പോയി സർവേ നടത്തിയ മാതൃഭൂമിയുടെ ഈ റിസൾട്ടിൽ പറയുന്നു. ഈ സാഹചര്യം പ്രധാനമാണ്. ഒപ്പം തന്നെ ശരാശരി എന്ന് വിലയിരുത്തിയ 22.6% പേർ എന്താണ് ശരാശരിക്ക് മുകളിലേക്ക് എത്താൻ ചെയ്യേണ്ടത് എന്നുള്ള ഒരു കാര്യം ഈ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള നിരീക്ഷണ സമിതി തന്നെ ആ കാര്യം പരിശോധിക്കണം. രണ്ടാമത്തേത് തൃപ്തിയില്ല എന്ന് പറഞ്ഞ 19.2% പേരുടേത്. ഈ പുനരധിവാസത്തിന്റെ പ്രധാനപ്പെട്ട സന്തോഷം എന്ന് പറയുന്നത് 55.2% പേരുടെ സംതൃപ്തിയുണ്ട് എന്ന് പറയുന്നതാണ്. ഒരു വലിയ ദുരന്തത്തെ നേരിടുന്ന ഘട്ടത്തിൽ അതിനെ അതിജീവിക്കുന്ന ഈ പുനരധിവാസ ഘട്ടത്തിൽ ഇത്ര കൂടുതൽ പേരെ സന്തോഷകരമായ താൽക്കാലിക ജീവിതത്തിലേക്കെങ്കിലും നമ്മൾ അടുപ്പിച്ചു എന്നുള്ളത് ഒരു വർഷം പൂർത്തിയാകുമ്പോൾ അങ്ങനെ അവരുടെ ഈ ദുരന്തത്തെ അതിജീവിക്കാനുള്ള പാതി പ്രവർത്തനത്തിന്റെ ഘട്ടമെത്തി എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. നമുക്ക് ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ റിസൾട്ട് എന്നുള്ള നിലയിൽ ഓരോ പൗരനും സന്തോഷമുണ്ടാക്കുന്നതാണ്. രണ്ടാമത്തേത് ടൗൺഷിപ്പിന്റെ കാര്യമാണ്. ടൗൺഷിപ്പിന്റെ ഭാഗം എങ്ങനെയാണ് പ്രവർത്തനം പുരോഗമിക്കുന്നത്? പണി തുടങ്ങിയ കാര്യം നമുക്കറിയാവുന്നതാണ്. പക്ഷേ അതിന് വേഗം കുറവാണ് എന്നുള്ള ആശങ്ക പലരും ഉന്നയിക്കുന്നുണ്ട്. അത് നേരത്തെ തന്നെ അവിടെയുള്ള ആളുകളും ഉന്നയിച്ചതാണ്. ഈ മാതൃഭൂമി സർവേയിലും വേഗം കുറവാണ് എന്നുള്ള ആശങ്ക അവരുന്നയിക്കുന്നു. അവർക്ക് പറഞ്ഞ തീയതിക്ക് തീർത്ത് നൽകുക എന്നുള്ള ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. അത് തീർത്ത് നൽകും എന്ന് ഇതിന്റെ പ്രവർത്തന ഉദ്ഘാടനത്തിന്റെ സമയത്ത് മുഖ്യമന്ത്രി തന്നെ വാഗ്ദാനം ചെയ്തതാണ്. അങ്ങനെ തീർത്ത് നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ തന്നെ എന്താണ് നിലവിലെ പ്രവർത്തന രീതി, അതിന്റെ മുന്നോട്ട് പോക്ക് എങ്ങനെയാണ് എന്ന് ഈ സർവേയിൽ മാതൃഭൂമി വിലയിരുത്തുന്നുണ്ട്. ടൗൺഷിപ്പ് വൈകുന്നതിലെ ആശങ്ക എന്ന തലക്കെട്ടിൽ അവർ രണ്ടാമതൊരു ഭാഗം വാർത്തയാക്കി തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഞാനത് വായിക്കാം. ഒരു വർഷമായിട്ടും ടൗൺഷിപ്പിലെ മാതൃകാ വീട് നിർമ്മാണം പോലും പൂർത്തിയാക്കാത്തതിൽ ആശങ്കയിലാണെന്ന് മുണ്ടക്കൈ ചുരൽമര ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർ. ഭൂമി ഏറ്റെടുക്കൽ ഘട്ടത്തിൽ വലിയ വൈകലുണ്ടായി. സമയബന്ധിതമായി വീടുകൾ പൂർത്തിയാക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. ഒരു മാസം വൈകുകയും പ്രതിഷേധങ്ങളിലേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തെങ്കിലും കുടുംബങ്ങൾക്ക് കൃത്യമായി വാടക ലഭിച്ചിട്ടുണ്ട്. ദിനബത്തയും 1000 രൂപയുടെ ഭക്ഷ്യ കൂപ്പണും കൃത്യമായി ലഭിക്കുന്നു. എന്നാൽ അർഹതയുണ്ടായിട്ടും ദിനബത്തയിൽ നിന്ന് സ്വകാര്യ ജോലികളുടെ പേരിൽ ഒഴിവാക്കപ്പെട്ടു എന്നും അഭിപ്രായമുയർന്നു. തൊഴിൽ നഷ്ടപ്പെട്ട 154 കുടുംബങ്ങൾ ഇപ്പോൾ ദിനബത്തയും വാടകയും ഉൾപ്പെടെയുള്ള സർക്കാർ സഹായങ്ങളെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഏതാണ്ട് മുഴുവൻ കുടുംബങ്ങൾക്കും ആദ്യഘട്ടത്തിൽ സന്നദ്ധ സംഘടനകളുടെ സഹായം ലഭിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും നൽകിയ സാമ്പത്തിക സഹായം പല കുടുംബങ്ങളും എടുത്തു പറഞ്ഞു. വ്യാപാരികൾക്കും കെട്ടിട ഉടമകൾക്കും സഹായമില്ലാത്തത്, അർഹതപ്പെട്ട കുടുംബങ്ങൾ ഇപ്പോഴും പട്ടികയിൽ ഉൾപ്പെടാത്തത്, ചികിത്സാ സഹായങ്ങൾ നൽകിയതിലെ പോരായ്മ, ദുരന്ത ഭൂമിയുടെ വീണ്ടെടുപ്പിന് ഇടപെടലില്ലാത്തത് തുടങ്ങിയ കാര്യങ്ങളാണ് എതിർപ്പ് ഉന്നയിച്ചവർ ചൂണ്ടിക്കാണിച്ചത്. ഇതാണ് നിലവിലെ സാഹചര്യം. ഈ പ്രശ്നത്തിൽ ടൗൺഷിപ്പ് വൈകുന്നതിന് ഒരു മാസത്തെ വൈകലുണ്ടായ സാഹചര്യം എന്താണ് എന്ന് നമുക്കറിയാം. സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി വരെ നീണ്ട നിയമ നടപടികളാണ്. പിന്നീട് ഈ കാര്യത്തിൽ മറ്റ് കക്ഷികൾ അപ്പീൽ പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. എങ്കിൽ പോലും അപ്പീൽ തീരുമാനം ഉണ്ടാകുന്നതിന് സർക്കാരിന് അനുകൂലമായ നിലപാട് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ള കാര്യം നമുക്കറിയാം. ഈ സാഹചര്യത്തിലാണ് ടൗൺഷിപ്പ് ഒരു മാസമാണെങ്കിലും വൈകിയത്. എങ്കിൽ പോലും പറഞ്ഞ തീയതിക്കുള്ളിൽ അത് തീർക്കുക എന്നുള്ള ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. അതിന്മേലുള്ള നിരീക്ഷണം ശക്തമാക്കി സമയബന്ധിതമായി പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് പ്രധാനമാണ്. അത് തീരുമോ ഇല്ലയോ എന്നുള്ള ആശങ്ക പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ ദുരന്തത്തിനിരയായ ആളുകൾ ഉന്നയിക്കുമ്പോൾ അത് ഗൗരവത്തിൽ തന്നെ സർക്കാർ എടുക്കേണ്ടതുമാണ്. ഈ സാഹചര്യത്തിൽ നിലവിലെ പുനരധിവാസം ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും വലിയ പുനരധിവാസങ്ങളിൽ ഒന്നാണ് വയനാട് നടക്കാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ച ഉരുൾപൊട്ടൽ ദുരന്തമാണ്. കേരളത്തെ ആഘാതത്തിലാക്കിയ, ഇന്ത്യ ആകെ ഞെട്ടിയ ഒരു ഉരുൾപൊട്ടൽ ദുരന്തമാണ്. അങ്ങനെയൊരു ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ഇരകളെ പുനരധിവാസത്തിന് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിലെ തൃപ്തി, എന്തായാലും ഈ പ്രവർത്തനങ്ങളിലുള്ള സന്തോഷം പ്രകടിപ്പിക്കുന്ന സാഹചര്യം നമുക്കും ആഹ്ലാദമുണ്ടാക്കുന്നതാണ്. തുടർ പ്രവർത്തനങ്ങളും അവരുടെ വീടുകളുടെ ടൗൺഷിപ്പിന്റെ നിർമ്മാണത്തിന്റെ വേഗതയും സർക്കാർ, പ്രത്യേകിച്ചും സർക്കാരും പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരടങ്ങിയ ഒരു സംവിധാനം ഇത് നിരീക്ഷിക്കാനും പ്രവർത്തനങ്ങൾ വിലയിരുത്താനും നമ്മുടെ മുമ്പിലുണ്ട്. അവർ ഇത് സംബന്ധിച്ച നിരീക്ഷണം ശക്തിപ്പെടുത്തി വേഗത്തിലാക്കുക എന്നുള്ള ആഗ്രഹമാണ് ഓരോ പൗരനുമുള്ളത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇരയായ മനുഷ്യർ നമ്മുടെ കൂടപ്പിറപ്പുകളാണ്. നമ്മുടെ മലയാളി എന്നുള്ളതിനപ്പുറത്തൊക്കെ നമ്മുടെ കൂടപ്പിറപ്പുകളാണ്. അവർക്ക് വേണ്ടിയുള്ള ഈ പ്രവർത്തനങ്ങൾ അതിന്റെ ഉത്തരവാദിത്വത്തോടെ കൂടി നിർവഹിക്കപ്പെടും എന്നും അതിനനുസരിച്ചിട്ടുള്ള അവരുടെ പുനരധിവാസം ഒരു ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇരയായതിന്റെ വേദനയും ആഘാതവും മറികടക്കും വിധത്തിലുള്ള പുനരധിവാസം സാധ്യമാക്കും എന്നും നമുക്ക് പ്രതീക്ഷിക്കാം. നിരന്തരമായി ഇതിന്മേലുള്ള വൈകലിന് മേലുള്ള മാധ്യമ ശ്രദ്ധ ഇനിയും തുടരും എന്നും നമുക്ക് പ്രതീക്ഷിക്കാം. അതിനപ്പുറത്ത് മാധ്യമങ്ങളായാലും മറ്റ് രീതിയിലുള്ള സംഘടനകളായാലും ഇതിന്മേൽ മുതലെടുപ്പ് നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ള രീതിയിലേക്ക് മാറാതിരിക്കാനുള്ള തിരിച്ചറിവ് അവർ കാണിക്കട്ടെ. അങ്ങനെ മാറുമ്പോൾ അത് തിരിച്ചറിയാനുള്ള ജാഗ്രത നമുക്കും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.